നമ്മളിപ്പോ നിൽക്കുന്നത് അഞ്ചൽ പുനലൂർ റൂട്ടില്, സൗണ്ട് കേൾക്കത്തില്ല, കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് നിൽക്കണം, വണ്ടിയുടെ മൈക്കില്ലാത്തതുകൊണ്ട്. അഞ്ചൽ പുനലൂർ റൂട്ടില് ചുടുകട്ട ജംഗ്ഷനിലാണ്. ഇവിടെ ഇങ്ങനെ ഒരു വണ്ടിയിൽ പായസം കൊണ്ടുവന്ന് വെച്ച് വിൽക്കുന്ന കണ്ടിട്ട് നമ്മൾ ഇറങ്ങി മേടിച്ചതാണ്. മേടിച്ച് കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു വീഡിയോ ചെയ്യാമെന്ന് തോന്നിയത്. അപ്പൊ ഇന്നിപ്പോ ഇവിടെ ഉള്ളത് അടപ്രഥമനും കടല പായസവുമാണ്. ഓരോ ദിവസവും വേറെ വേറെ ആണോന്ന് എനിക്ക് അറിയത്തില്ല. ഞാനിന്ന് ആദ്യമായിട്ടാണ് ഇതുവഴി പോകുമ്പോൾ ഇത് കണ്ടിട്ട് കുടിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവിടെ ഒരു ചേച്ചിയാണ് ഇരിക്കുന്നത്, ചേച്ചിയോട് തന്നെ ചോദിക്കാം. ചേച്ചി, നിങ്ങൾ രണ്ടുപേരും കൂടാണോ ഇത് ചെയ്യുന്നത്?
ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യുന്നത്. ചേട്ടനാണ് എൻ്റെ മെയിൻ ആള്.
ചേട്ടനാണ്. അത് ശരി.
ആ, വീട്ടിൽ നിന്ന് ചെയ്തോണ്ട്.
നിങ്ങൾ വീട്ടിൽ നിന്ന് വെച്ചിട്ട് വരുന്നതല്ലേ? ഓരോ ദിവസവും വേറെ വേറെ പായസമായിരിക്കുമോ?
ആ, നമുക്ക് ഇന്ന് ഓരോ ദിവസവും വേറെയാണ്. ഞവരപ്പായസം ഉണ്ട്, ഞവര ആ, ഞവരേരി പായസം, കടലപ്രഥമൻ, പാലട.
ഞവര പായ ആ ആ ആ ദിവസം മാറി മാറി മെനു ഉണ്ടായിരിക്കല്ലേ? ഇന്നിപ്പോ കടല കടല പ്രഥമനും പാ അടപ്രഥമൻ.
പാലടയുണ്ട്, അടപ്രഥമൻ. ഗ്ലാസ്സിന് മുപ്പത്.
എങ്ങനെ ഇവിടെ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഒരു മാസം.
ഒരു മാസമേ ആവുന്നുള്ളൂ. എവിടെ വീട്? എവിടെയാ?
വീട് മാത്രം നിരപ്പ്.
മാ എങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടോ അവിടെ?
ആ, അത്യാവശ്യം.
എന്തായാലും പായസം കുടിച്ചപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ടാണല്ലോ നമ്മൾ വീഡിയോ ചെയ്യാൻ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ഇനി കടലയും കൂടി നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്.
വീഡിയോ കൂടെ ചോദിക്കും.
ചേട്ടനാണോ വെക്കുന്നത് അതോ ചേച്ചിയോ?
ആ, ഞങ്ങളെല്ലാം കൂടെ സഹകരിച്ചായിരുന്നു.
രണ്ടാ രണ്ടുപേരൂടാ ചെയ്യുന്നത്.
തന്നെ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ ആ ആ എനിക്ക് കടലയും കൂടി ഒരു ഗ്ലാസ്സിൽ കുറച്ച് തരണേ.
ഞങ്ങളെല്ലാം കൂടെ സഹകരിച്ചു.
പാലട ഉണ്ടോ?
പാലടയുണ്ട്.
എനിക്ക് പാലട മതി, കടല വേണ്ട.
അതെയാ, പാലടയൊക്കെ പിന്നെ.
നിങ്ങളല്ലാതെ കണ്ടിട്ടുണ്ട്, വേറെ പലരും ഇട്ടു.
ആ, മൂന്നാല് പേര് ആൾക്കാർ വന്ന്.
ഇത് പാലട നമ്മൾ അടപ്രഥമനാണ് ആദ്യം ടെസ്റ്റ് ചെയ്തത്. അടുത്തത് പാലടയാണ്. പാലട പൊതുവെ എൻ്റെ ഫേവറേറ്റ് ആണ്. നമ്മുടെ പായസ ബോളിയും കൂട്ടി കഴിക്കാൻ സൂപ്പറാണല്ലേ ഈ പാലട.
പായസപൊടിയൊക്കെ ഉണ്ട് ഇനി ഓണം.
ഉം ഓണാകുമ്പോ പായസ ബോളിയൊക്കെ ഉണ്ടാവോ? അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങൾ വരും. എന്റെ ഫേവറേറ്റ് ആണ് ഈ പായസ ബോളിയും പാലടയും.
വേണം വേണം. ആണോ?
ആണ്.
ബോളി.
ഇത് നിന്ന് കുടിക്കാൻ സമയമില്ലാത്തവർക്ക് മേടിച്ച് കൊണ്ടുപോകാനായിട്ട് പാഴ്സൽ ചെയ്ത് വെച്ചിരിക്കുന്നത് പല അളവിലുണ്ടല്ലോ. ഇത് എത്ര ഗ്രാമിന്റെ ചേച്ചി?
അത് അര ലിറ്റർ.
അര ലിറ്റർ. ഇത് ഒന്നോ?
ഒരു ലിറ്റർ
ഈ അര ലിറ്റർ നൂറ് രൂപ.
നൂറ്. അടപ്രഥമൻ നൂറ്, കടലപ്രഥമൻ തൊണ്ണൂറ്, പാലട തൊണ്ണൂറ്.
അടപ്രഥമൻ നൂറ്. എന്നോട്ട് കാണും മറ്റേ ബോളിയൊക്കെ?
ബോളിയൊക്കെ നമുക്ക് അടുത്ത മാസം.
അടുത്ത മാസം തൊട്ടുണ്ടാവും. അടപ്രഥമൻ എന്നാണ് പേരിട്ടിരിക്കുന്നതെങ്കിലും ഒരുപാട് വെറൈറ്റി പായസം നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. വെറും മുപ്പത് രൂപ മാത്രമാണ് ഒരു ഗ്ലാസ് പായസത്തിന് വില വരുന്നത്. ഈ റൂട്ടിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക.